കൊടകര പഞ്ചായത്തിൽ പെട്രോളിയം പൈപ്പ് ലൈൻ സ്ഥാപിക്കുന്നതിനായി നാലു വർഷം മുൻപ് വെട്ടിപ്പൊളിച്ച റോഡ് ഇതുവരെ പരാതി ചെറുകുന്ന ആളൂർ റോഡിലെ വാക്കോട്ടായി പാടത്തും പേരാമ്പ്ര പുത്തുക്കാവ് റോഡിലെ ഈശ്വരമംഗലം ക്ഷേത്രത്തിന് സമീപവുമാണ് റോഡ് കുഴികളായി കിടക്കുന്നത് കൊടകര ആളൂർ പഞ്ചായത്തുകളിലെ ഒട്ടേറെ ആളുകൾ ആശ്രയിക്കുന്ന റോഡുകൾക്ക് കുറുകെയാണ് പെട്രോൾ പൈപ്പ് ലൈൻ കടന്നുപോകുന്നത് ർഷത്തോളം മുൻപാണ് പൈപ്പ് ലൈൻ സ്ഥാപിക്കാനായി ഇവിടെ റോഡ് വെട്ടിപ്പൊളിച്ചത് വെട്ടിപ്പൊളിച്ച ഭാഗം താൽക്കാലികമായി മണ്ണും കരിങ്കല്ലും മെറ്റലും ഉപയോഗിച്ച് മൂടിയിരുന്നുവെങ്കിലും ഇതിനു മീതെ ടാറിംഗ് നടത്തിയില്ല ഇതുമൂലം ഈ റോഡുകളിലൂടെയുള്ള യാത്ര ദുരിതം നിറഞ്ഞതാണെന്ന് പ്രദേശവാസിയും പൊതുപ്രവർത്തകനുമായ പുഷ്പാകരൻ തോട്ടുംപുറം പറഞ്ഞു പാക്കുട്ടായി പെട്രോളിയം പൈപ്പ് ലൈനിന്റെ അഞ്ചു വർഷം മുമ്പ് ഇട്ടുപോയതാണ് അന്ന് പൊളിച്ചിട്ട റോഡ് ഇന്നേ വരെ അത് ശരിയാക്കിയിട്ടില്ല ആകെ മൂന്ന് റോഡിനും കൂടി മൂന്ന് ലക്ഷത്തി അമ്പതിനായിരം രൂപ ഗ്രാമപഞ്ചായത്ത് റിലയൻസ് കമ്പനിയിൽ നിന്ന് ഈടാക്കിയിട്ടുണ്ട് ആ തുക വാങ്ങിച്ചിട്ട് പോലും ഈ റോഡ് നന്നാക്കാതെ ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുന്ന അധികൃതരുടെ അനാസ്ഥയില് പരിസരവാസികളായി ഞങ്ങൾ പ്രതിഷേധിക്കുകയാണ് ചെറുകുന്ന ആളൂർ റോഡിലെ വാക്കോട്ടായി പാടത്ത് പൈപ്പ് ലൈൻ ഇടാനായി വെട്ടിപ്പൊളിച്ച ഭാഗത്ത് കുഴികൾ ഉള്ളതിനാൽ മഴ പെയ്യുമ്പോൾ ഇവിടെ വെള്ളം കെട്ടിക്കിടക്കും വെള്ളം നിറഞ്ഞുകിടക്കുന്ന കുഴികളുടെ ആഴം അറിയാനാകാത്തതിനാൽ ഇരുചക്ര വാഹനങ്ങളിവിടെ അപകടത്തിൽപ്പെടുന്നത് പതിവാണ് റോഡ് പൂർവ്വസ്ഥിതിയിലാക്കാനുള്ള തുക പൈപ്പ് പൈപ്പ്ലൈൻ സ്ഥാപിച്ച ഏജൻസി ഗ്രാമപഞ്ചായത്തിന് രണ്ടു വർഷം മുൻപേ കൈമാറിയിട്ടുള്ളതായി വിവരാവകാശ നിയമപ്രകാരം ലഭിച്ച രേഖകളിലുള്ളതായും എന്നാൽ നാളിതുവരെ റോഡ് അറ്റകുറ്റപ്പണി നടത്തി സഞ്ചാരയോഗ്യമാക്കാനുള്ള നടപടി ഉണ്ടായിട്ടില്ലെന്നും പുഷ്പാക്കരൻ തോട്ടുംപുറം പറഞ്ഞു എത്രയും വേഗം കുഴികൾ കുഴികളടച്ച് റോഡ് യാത്ര യോഗ്യമാക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം ന്യൂസ്